Hi guys, welcome to rangsplay. റൂമിലാണ്, എൻ്റെ ഗൾഫിലുള്ള കുഞ്ഞെ റൂമിൽ നിന്നിട്ടാണ് ഇനിയുള്ള വീഡിയോസുകൾ ചെയ്യുക. Anyway, come to the point. ഇന്ന് എൻ്റെ wedding anniversary ആണ്. Happy wedding anniversary to me. ഇന്ന് എൻ്റെ വൈഫ് എൻ്റെ കൂടെ ഇവിടെ ദുബായിൽ, അബുദാബിയിലില്ല, അവള് നാട്ടിലാണ്. wedding anniversary ഇടക്കൊക്കെ ഞങ്ങൾ ഒന്നിക്കാറുണ്ട്, ഇടക്കൊക്കെ ഇങ്ങനെ വിദൂരതയിലായിരിക്കും. അപ്പൊ വെഡിങ് ആനിവേഴ്സറിയുടെ ചില ഓർമ്മകൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാന്ന് കരുതി. എല്ലാവർക്കും പല ഓർമ്മകളായിരിക്കും wedding anniversary. 3 വർഷം തികഞ്ഞു നിൽക്കുന്നു. കല്യാണം കഴിഞ്ഞത് 12/12/22, 12/12/21. Wow, what an amazing fancy number. അത് ഫാൻസി നമ്പർ ആയതുകൊണ്ട് ഞാൻ തിരഞ്ഞെടുത്താണ് ആ ദിവസം. ഡിസംബർ 2022 ന്യൂ ഇയർ ഞാൻ ആഘോഷിച്ചത് വിത്ത് ഹണിമൂണാണ്. അതുപോലെ തന്നെ 2022 23 ദേ 24. വാവ്, അങ്ങനെ 3 വർഷമായിരിക്കുകയാണ് ജീവിതത്തിൽ. 3 വർഷം നമ്മൾ പ്രണയിച്ച് എൻജോയ് ചെയ്തു, ഞാനും അവളും മാത്രം, വേറെ ആരും ഞങ്ങളുടെ ഇടയിലില്ല. ആ ഒരു സൗഹൃദം, ആ ഒരു സ്നേഹം, ആ ഒരു പ്രണയം ഞാൻ അങ്ങ് ആസ്വദിച്ചു. അത് അൺപ്ലാനഡ് ആയിരുന്നു. എൻ്റെ കല്യാണത്തിന് മുമ്പേ ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സംഭവമായിരുന്നു. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും മാത്രം ആസ് എ കപ്പിൾ എൻജോയ് ചെയ്യണം, മതിയാവുന്നത് വരെ എൻജോയ് ചെയ്യണം, അങ്ങനെ ജീവിതം ആസ്വദിക്കണം എന്നുള്ളത്. I did. Anyway, എൻ്റെ ചെറിയ ഓർമ്മകൾ ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കാം. ഞാൻ പ്രണയിച്ചിരുന്ന സമയത്ത് എൻ്റെ ഒരു ആരാധികയാണ് ഞാൻ കല്യാണം കഴിച്ചതെന്ന് നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിവേ, ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നു. അപ്പൊ ആദ്യമായിട്ട് ഞാൻ ചാറ്റ് ചെയ്ത ചില ഇതൊക്കെയല്ലേ രസം. ഇതൊക്കെ കാണിക്കുമ്പോഴും പറയുമ്പോഴല്ലേ ഒരു ത്രില്ല്. ഇതൊക്കെ അറിയണ്ടേ? നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റൂ, ജീവിച്ചിരിക്കുമ്പോഴല്ലേ ഷൈൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് ഞാൻ ഷെയർ ചെയ്യാണ്. എൻ്റെ ഫസ്റ്റത്തെ ചാറ്റ് ഞാൻ ഷെയർ ചെയ്യാണ്. എൻ്റെ കാമുകിയുമൊത്തുള്ള എൻ്റെ ഫസ്റ്റത്തെ ചാറ്റ്. ഒരുപാട് കാമുകിമാരുണ്ടായിരുന്നു. എല്ലാ ചാറ്റും ഞാൻ കാണിക്കുന്നില്ല, എൻ്റെ തനിനിറം പുറത്താവില്ലേ. പ്രണയം തുടങ്ങുന്നതിന് മുമ്പുള്ള ആ ഒരു ചാറ്റ് എനിക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ത്രില്ല് അതൊക്കെ കാണുമ്പോൾ. അപ്പൊ അത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതി. Let's read.
Remembering my first love, 2019 July. ആദ്യമായിട്ട് ഞങ്ങൾ ചാറ്റ് ചെയ്ത ദിവസം. എൻ്റെ കാമുകി വേറെ ആരുമല്ല. അന്നത്തെ എൻ്റെ ചാറ്റിംഗ് നിങ്ങളെ ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുന്നു ഈ ദിനം. രസകരമായ രീതിയിലുള്ള ചെറിയ ചെറിയ മെസ്സേജുകൾ, ഒരു ചെറിയ സൗഹൃദം, അതിലൂടെ എൻ്റെ ചെറിയ അന്വേഷണങ്ങൾ. ഞാൻ മനസ്സിലാക്കുന്നു അതെനിക്ക് പറ്റിയ ഒരു ടൈപ്പാണ്, പെൺകുട്ടിയാണ്, കാമുകിയാണ്, നാളെ ചിലപ്പോൾ ഭാര്യമാവാം. അങ്ങനെ എൻ്റെ ചടുലമായ നീക്കങ്ങളിലൂടെ, നിഗൂഢ ലക്ഷ്യങ്ങളിലൂടെ ഞാൻ അവളുടെ ഹൃദയത്തിലേക്ക് ഇരച്ചിരമ്പി കയറുന്ന ചില ചില ഏടുകൾ ഞാനിവിടെ ചേർക്കുന്നു. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇഷ്ടപ്പെട്ട ഒട്ടനേകം പെൺകുട്ടികളിൽ ഒരെണ്ണത്തിനെ ജീവിതസഖിയാക്കുന്ന അപൂർവ നിമിഷം. നിൻ്റെ കൂടെ ഒരു റൂമിനകത്ത് 500 ഡേയ്സ് ഇരുന്നാലും നോ ബോർന്ന്, എൻ്റെ അമ്മോ ഇപ്പോൾ ഒരു ദിവസം ഇരിക്കാൻ പറ്റില്ല ഇഷ്ടോ എന്നുള്ള അവസ്ഥയാണെങ്കിൽ പോലും. And I love you, my dear wife. Happy third wedding anniversary to us. And I am always love. That's my all my findings.
അപ്പോൾ ഇതാണ് ചാറ്റ്, നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ക്യാരക്ടർ അറിഞ്ഞിട്ടാണ് പ്രണയിച്ചത്, അല്ലാതെ എങ്ങനെയോ പരിചയപ്പെട്ടു, എങ്ങനെയോ കണ്ടുമുട്ടി, അടുത്തു, കൂടുതൽ അടുത്തിട്ട് പിരിയാൻ പറ്റാതായി, അങ്ങനെ കല്യാണം കഴിച്ചതല്ല ഞാൻ. എനിക്ക് കല്യാണം കഴിക്കണം എന്നൊരാളോട് തോന്നുന്നു. നമ്മൾ പല ആളുകളെ ആ രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നു. എനിക്ക് I like to marry you, I want to know you very well, can we communicate sometimes എന്നൊക്കെ ചോദിച്ചിട്ട് കൂടുതൽ അടുക്കുക, കൂടുതൽ നമ്മുടെ ക്യാരക്ടർ അവരിലേക്ക് കൊടുക്കുക, അവരുടെ ക്യാരക്ടർ നമ്മളിലേക്ക് ആവാഹിച്ചെടുക്കുക. നമുക്ക് അവരുമായിട്ട് ഒരുമിച്ച് പോകാൻ പറ്റുന്നുണ്ടോ? തല്ല് പിടിക്കുമ്പോഴും ഒറ്റയ്ക്കിരിക്കുമ്പോഴും ഒരുപാട് സംസാരിച്ച് ബോറടിക്കാതെയും അങ്ങനെ നമുക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യണം ആദ്യം. എന്നിട്ട് നമ്മൾ ചൂസ് ചെയ്യാൻ പാടുള്ളൂ കല്യാണം കഴിക്കാനായിട്ട് ഒരു പെൺകുട്ടിയെ. ഞാൻ അങ്ങനെ ചൂസ് ചെയ്തതാണ് എൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ എൻ്റെ കാമുകിയെ. അങ്ങനെ ഞാൻ അടുത്തു കെട്ടി. അങ്ങനെ ആ wedding anniversary 3 വർഷത്തെ വിജയകരമായ യാത്ര, ചെറിയ ചെറിയ സന്തോഷങ്ങളും ചെറിയ ചെറിയ നീരസങ്ങളും ചെറിയ ചെറിയ കുഞ്ഞി കുഞ്ഞി വിഷമങ്ങളും ഒക്കെ ആയി നല്ല രസകരമായിട്ട് ജീവിതം എല്ലാവരുടെയും മുന്നോട്ട് പോട്ടെ. ഓക്കെ, കൂടുതൽ വിശേഷങ്ങളും വിശദാംശങ്ങളും ഞാൻ ഇടക്കിടയ്ക്ക് ഇങ്ങനെ എൻ്റെ മനസ്സിൽ വരുന്ന ഇടുന്നതായിരിക്കും. ഒറ്റയ്ക്ക് ആയതുകൊണ്ട് ഒരുമിച്ച് വീഡിയോ ചെയ്യാൻ പറ്റില്ല, not the point. ഇനി എന്നാണോ ഞാൻ നാട്ടിലോട്ട് പണി കിട്ടിയിട്ട് ലീവിനോ പണി കിട്ടാതെ ആവുമ്പോൾ ബോറടിച്ചിട്ട് UAE നിർത്തി വീണ്ടും ഞാൻ നാട്ടിലോട്ട് വരുമോ ഒന്നും എനിക്കറിയില്ല. എനിവേ എല്ലാം ഞാൻ വീഡിയോസുകളായി ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ ഒരു കുഞ്ഞെ റൂമിലുള്ള താമസം, ഈ കുഞ്ഞെ റൂമിൽ നിന്നിട്ട് വീഡിയോയുള്ള പുറത്ത് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് വയ്യ പുറത്തുനിന്ന് വീഡിയോ ചെയ്യാൻ. എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇതേപോലെ ഞാൻ പറയുന്നതായിരിക്കും, വിശേഷങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ള കാര്യങ്ങളൊക്കെ കമന്റുകളായിട്ട് ഇട്ടോളോ, മെസ്സേജുകളായിട്ട് അയച്ചോളോ, ഞാൻ ഇടുന്നതായിരിക്കും. ജീവിതത്തിൽ ഒരു ഉപകാരമുള്ള എന്തെങ്കിലും മെസ്സേജ് അടങ്ങുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പൊ എൻ്റെ wedding anniversary 3 വർഷം തികഞ്ഞു നിൽക്കുകയാണ്. എൻ്റെ സന്തോഷം പങ്കുവയ്ക്കുന്നു, അതിനോടൊപ്പം ചെറിയ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു, സെയിം ടൈം ഒരു മെസ്സേജും പങ്കുവയ്ക്കുന്നു. ഇഷ്ടപ്പെട്ട വ്യക്തിയെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക, ക്യാരക്ടർ അത് മാത്രം നോക്കുക. പണമോ സമ്പാദ്യമോ സ്വത്തുകളോ കുടുംബമോ ഒന്നുമല്ല നോക്കണ്ടേ, ക്യാരക്ടർ നോക്കി കല്യാണം കഴിക്കുക. നമുക്ക് പറ്റുന്നതാണോ, നമ്മുടെ കുറവുകളും കൂടുതലുകളും, നമ്മൾ പെർഫെക്റ്റ് അല്ല, നമ്മൾ പെർഫെക്റ്റേ അല്ല, ഒരാളും പെർഫെക്റ്റ് അല്ല. അപ്പൊ നമ്മളുടെ കുറവുകളും കൂടുതലുകളും സഹിക്കാനും സമ്മതിച്ചു തരാനും പറ്റുന്ന ക്യാരക്ടറാണോ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് എന്ന് മാത്രം നോക്കുക. ഓൾവേസ് കെയർ that, അത് മാത്രം ശ്രദ്ധിക്കുക. Character, okay, don't care actor. Care act ചെയ്യുന്ന ആളെയല്ല, ക്യാരക്ടറിനെയാണ് നമ്മൾ പിടിക്കേണ്ടത്, not the point. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. പുതിയ വീഡിയോസുകളുമായി ഇതേ റൂമിൽ നിന്ന് ഈ കുഞ്ഞ സെറ്റപ്പുമായി ഞാൻ വീണ്ടും വരാം. Thank you. അനുഗ്രഹിക്കണം.